യു ഡി എഫ് പ്രവേശനത്തിൽ തീരുമാനമായതിനു പിന്നാലെ പ്രതികരണവുമായി മുൻ ഇടത് സ്വതന്ത്ര M L A P V Anvar. U D എഫിന്റെ തീരുമാനത്തിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു.
സന്തോഷം. കാരണം കുറച്ച് ദിവസമായിട്ട് സി പി എമ്മിലെ വളരെ കുറഞ്ഞ സൈബർ പോരാളികൾ, ഒരു വാപ്പല്ലാത്ത കുട്ടി ഇങ്ങനെ നടക്കില്ലേ, അത് അവസാനിച്ചല്ലോ. ഒന്ന്. രണ്ടാമത് പിന്നെ നാളെ തൊട്ട് പറയാനുണ്ടാവുക എന്താ? ക്ഷണിതാവാണ്, അസോസിയേറ്റാണ്, ആനയാണ്, ചേനയാണ് ഒക്കെ പറയും പറയട്ടെ. ഇപ്പൊ സാധാരണ ഒരു പുതിയ ബന്ധം, നമുക്കറിയാം, ഒരു ബന്ധം ഉണ്ടാവുമ്പോൾ, ഒരു വിവാഹ ബന്ധമാണെങ്കിൽ എത്ര സ്റ്റെപ്പ് കഴിയണം? ആദ്യം ഒരു കുട്ടികൾ തമ്മിൽ കാണണം, അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയുക, കുടുംബങ്ങൾ തമ്മിൽ ഒരു നിശ്ചയം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ഒത്തു കല്യാണമോ നിക്കാഹോ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടാണ് കല്യാണം ഉണ്ടാവുക.
ഈ രീതിയിൽ രാഷ്ട്രീയം മാറിമറിഞ്ഞപ്പോൾ എന്തായിരുന്നു അൻവറിനെ കുറിച്ച് മൊത്തത്തിലുള്ള ചിത്രം? കുടയിലൊതുങ്ങാത്ത വടിയാണ്, എവിടെയും പിടിച്ചാൽ കിട്ടില്ല, നമ്മൾ തന്നെ പ്രതിസന്ധിയിലാകും. അതിനായി പല പഴയകാല തെളിവുകളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊക്കെ പരിപൂർണമായും തെറ്റാണെന്ന് യു ഡി എഫിനും കോൺഗ്രസിനും അറിയാമെന്നും പി വി അൻവർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവുമായി രാഷ്ട്രീയമായി ഇടപെടാനുള്ള സാഹചര്യം ഉണ്ടായില്ലെന്നും അദ്ദേഹം എം എൽ എ ആകുന്ന സമയത്ത് തങ്ങൾ പാർട്ടി വിട്ടിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.